മത്സ്യബന്ധന നയത്തിന്റെ ഭാഗമായി അവർ സംസ്ഥാനത്തെ ആഴക്കടലിൽ കോർപ്പറേറ്റുകൾക്ക് കപ്പൽ ലൈസൻസ് കൊടുക്കുവാൻ തീരുമാനിച്ചു.
നമ്മുടെ അമ്മേനെ കുത്തിപ്പൊളിക്കാൻ മോദിയുടെ തമ്പുരാക്കന്മാര് വന്നാല് ഈ കൈയുടെ ചൂട് മോദി അറിയേണ്ടി വന്നാൽ മോദി അറിയും. കടലിന്റെ കാല് കുത്താൻ അനുവദിക്കില്ല.
അദാനിക്ക് കൂട്ടുനിന്നുകൊണ്ട് ആ കടലിലെ മണലെടുക്കുവാൻ അവർക്കൊരു അവസരം ഒരുക്കുന്നതിന്റെ ഒരു കുറുക്കു വഴിയാണ് ഈ ആഴക്കടൽ മത്സ്യബന്ധനം എന്നുള്ള സമ്പ്രദായം എടുത്തിട്ടത്.
ഏത് മോദി തമ്പുരാൻ അദാനിമാരെ കൂട്ടുപിടിച്ചു വന്നാലും ഇനി അതിന് കൊടിപിടിക്കാൻ കൊട പിടിക്കാൻ പിണറായി വിജയൻ കള്ളത്തരത്തിൽ ഒളിച്ചു കളിച്ചു വന്നാലും ആ പിണറായി വിജയനെ പിടിച്ചു കെട്ടും എന്ന കാര്യം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രകമ്പനമുണ്ടാകും കടലിൽ. ആ പ്രകമ്പനം ഉണ്ടാകുമ്പോ എല്ലാ മത്സ്യങ്ങളുടെയും മുട്ടകൾ തകരും, കുഞ്ഞുങ്ങൾ ചത്തുപോകും, മത്സ്യം വംശനാശമുണ്ടാകും.
നമസ്കാരം. ആഴക്കടൽ മത്സ്യബന്ധനത്തിനും അതുപോലെ തന്നെ ആഴക്കടൽ ഖനനത്തിനും കേന്ദ്ര സർക്കാർ നൽകിയ അനുമതി ആ, സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളികളെ ആകെ ആ, കൊല ചെയ്യുന്ന തരത്തിലേക്കുള്ളതാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ഇന്ന് കോഴിക്കോട് സി എം എഫ് ആർ ഐയിലേക്ക് മാർച്ച് നടത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ലീലാകൃഷ്ണൻ നമ്മളോട് പ്രതികരിക്കുന്നു. ചേട്ടാ, എന്താണ് ഇത്തരത്തിലൊരു സമരത്തിലേക്ക് നയിച്ചത്?
കേന്ദ്ര സർക്കാരിന്റെ പുതിയ മത്സ്യബന്ധന നയത്തിന്റെ ഭാഗമായി അവർ സംസ്ഥാനത്തെ ആഴക്കടലിൽ കോർപ്പറേറ്റുകൾക്ക് കപ്പൽ ലൈസൻസ് കൊടുക്കുവാൻ തീരുമാനിച്ചു. മൻമോഹൻ സിംഗിന്റെ കാലത്ത് ചാർട്ടേഡ് ബസ്സുകൾ അടക്കമുള്ള കപ്പൽ ഫിഷിംഗ് നിയമാനുസൃതമായി നമ്മൾ നിർത്തിയതാണ്. അതിനുശേഷം ഇത്രയും കാലം ആഴക്കടൽ മത്സ്യബന്ധനത്തിനായി, പുറംകടൽ മത്സ്യബന്ധനത്തിനായി വിദേശ കപ്പലുകളെയോ ട്രോളറുകളെയോ ക്ഷണിച്ചിരുന്നില്ല. എന്നാൽ ചങ്ങാത്ത മുതലാളിമാരുമായിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഒരു ഹിഡൻ അജണ്ടയാണ് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക്, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗം തടസ്സപ്പെടുത്തുവാൻ ഈ ആഴക്കടൽ മത്സ്യബന്ധനത്തിനുള്ള പുതിയ ലൈസൻസ് കൊടുക്കുന്നത്. അത് മാത്രമാണോ? ആഴക്കടൽ മത്സ്യബന്ധനത്തിന് തയ്യാറാകുന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ വഞ്ചിച്ചുകൊണ്ട് തയ്യാറാകുന്ന മുഴുവൻ യാനങ്ങൾക്കും ചെലവിന്റെ എഴു അൻപത് ശതമാനം പരമാവധി അവർ നൂറ്റി അൻപത് കോടി രൂപ മുതൽ മുടക്ക് വരികയും എഴുപത്തഞ്ച് കോടി രൂപ സബ്സിഡി നൽകാമെന്നും, സബ്സിഡി കൂടാതെ യാനങ്ങൾ എടുക്കാൻ ആർക്കെങ്കിലും തയ്യാറുണ്ടെങ്കിൽ ബാങ്ക് വായ്പ തരപ്പെടുത്തി കൊടുക്കാമെന്നുമാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. ഇതിന്റെ യഥാർത്ഥ ശുദ്ധി ആ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ കടലിൽ നിന്ന് ഓടിക്കുക. അത് അദാനിക്ക് കൂട്ടുനിന്നുകൊണ്ട് ആ കടലിലെ മണലെടുക്കുവാൻ അവർക്കൊരു അവസരം ഒരുക്കുന്നതിന്റെ ഒരു കുറുക്കു വഴിയാണ് ഈ ആഴക്കടൽ മത്സ്യബന്ധനം എന്നുള്ള സമ്പ്രദായം എടുത്തിട്ടത്. ഇവിടെ കപ്പൽ ദുരന്തമുണ്ടായ കണ്ടെയ്നർ ദുരന്തം, ആ ദുരന്തം നിസ്സാരമായ ഒരു കപ്പൽ വെള്ളം കയറി താഴ്ന്നതല്ല. ബോധപൂർവമായി, ഞങ്ങളുടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കപ്പൽ അവര് ബോധപൂർവമായി കടലിൽ താഴ്ത്തിയതാണെന്നും അതുവഴി കണ്ടെയ്നറുകൾ മുഴുവൻ കടലിലേക്ക് പരന്നു കിടക്കുന്നു. ഇന്ന് മീൻ പിടിക്കാൻ പോകുന്ന തെക്കൻ ജില്ലയിലെ മുഴുവൻ വള്ളക്കാരുടെയും ബോട്ടുകാരുടെയും വലകൾ നശിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു വല വള്ളക്കാരുടെ നശിച്ചാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഈ ഒരു നയാ പൈസ പോലും ഇതുവരെ നമുക്ക് നഷ്ടപരിഹാരം തരാമെന്ന് സംസ്ഥാന കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടില്ല. ഇത് അടിയന്തരമായി സംസ്ഥാന സർക്കാർ ദുരന്ത ദുരിത നിവാരണ പദ്ധതി ആയി പരിഗണിച്ചുകൊണ്ട് കടലിൽ മത്സ്യം പിടിക്കുന്ന, മത്സ്യബന്ധനം നടത്തുന്ന മത്സ്യത്തൊഴിലാളികളുടെ യാനങ്ങൾക്കുണ്ടാകുന്ന കണ്ടെയ്നറിൽ തട്ടി വലയും മറ്റ് ഉപകരണങ്ങളും നഷ്ടപ്പെടുന്നവരുടെ തിട്ടപ്പെടുത്തി നഷ്ടപരിഹാരം ഉടൻ തന്നെ നൽകണമെന്നാണ് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഒരു കാരണവശാലും തീരദേശം കുത്തിപ്പൊളിക്കാനോ ആഴക്കടൽ മത്സ്യബന്ധനത്തിനോ കോർപ്പറേറ്റുകളെയോ വിദേശ ശക്തികളെയോ ഞങ്ങൾ അനുവദിക്കില്ല. ഇത് കേരളത്തിന്റെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ വകയാണ്. കടൽ കടലിന്റെ മക്കൾ, കടൽ കടലിന്റെ മക്കളെന്ന് ആവർത്തിച്ച് പറയുന്നു. കടൽ സമ്പത്തും കടൽ വിഭവങ്ങളും കടലിന്റെ മക്കൾക്ക് അവകാശപ്പെട്ടതാണ്. ഇത് പരമ്പരാഗതമായി എന്ന് കടലുണ്ടായോ എന്ന് മനുഷ്യരുണ്ടായോ അന്നു മുതൽ മത്സ്യബന്ധനം നടത്തി ഉപജീവനം നടത്തുന്ന ഈ സാധാരണ മത്സ്യത്തൊഴിലാളികളെ രക്ഷിക്കുവാൻ ലക്ഷക്കണക്കിന് തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളാണ്. അവരെ രക്ഷിക്കുവാൻ സർക്കാർ നിയമാനുസൃതം തയ്യാറായില്ലെങ്കിൽ പ്രക്ഷോഭം കടുക്കും, പ്രക്ഷുബ്ധമാകും അന്തരീക്ഷം. ആ അന്തരീക്ഷത്തെ സർക്കാരിന് തടഞ്ഞു നിർത്താനാകില്ല എന്ന് മാത്രമാണ് ഈ സമയത്ത് ഞാൻ പറയുന്നത്.
കടലിൽ നിന്ന് മണ്ണെടുക്കാൻ പോവാണ്. കേൾക്കുമ്പോ വളരെ നിസ്സാര കാര്യം. കടലിൽ നിന്നല്ലേ മണ്ണെടുക്കുന്നത്? അപ്പൊ ആ മണ്ണെടുത്തോണ്ട് എന്താ കാര്യം? കടലിൽ നിന്ന് മണ്ണെടുക്കാൻ വേണ്ടി ടെൻഡർ ക്ഷണിച്ചു. ആദ്യം ഇന്ത്യയിലെ കോടീശ്വരന്മാരെ ക്ഷണിച്ചു. അവർക്ക് വേണ്ട എന്തൊക്കെ മിഷനറി ഉപയോഗിച്ചിട്ടാണ് വേണ്ടതെന്നൊക്കെ നോട്ടിഫിക്കേഷൻ പറഞ്ഞു. ആ മിഷനറി ഇന്ത്യയിൽ ആകെ രണ്ടാളെ കയ്യിലുള്ളൂ. ഒരാള് നരേന്ദ്രമോദിയുടെ ഇടതുവശത്തിരിക്കുന്ന അദാനിയുടെ കയ്യിലും, ഒന്ന് നരേന്ദ്രമോദിയുടെ വലതുവശത്തിരിക്കുന്ന അംബാനിയുടെ കയ്യിലും. ഈ വലിയ ഒരുപക്ഷെ കോഴിക്കോട് ജില്ലയുടെ വിസ്തൃതിയുള്ള വലിയ യാനങ്ങൾ ഉണ്ടാക്കി, വലിയ വലിയ പൈപ്പുകൾ ഉണ്ടാക്കി. നേരത്തെ ഇവിടെ M K Raghavan M P പറഞ്ഞു, അമ്പത് കിലോമീറ്ററിനപ്പുറത്തല്ല, അമ്പത് കിലോമീറ്ററിന് ഇപ്പുറത്ത് ഈ ഇവിടെ നിന്നും ഈ കരയിൽ നിന്നും നോക്കിയാൽ കാണുന്ന ദൂരത്തിൽ കടലിനെ കുത്തിപ്പൊളിക്കാൻ വരികയാണ്. നമ്മുടെ അമ്മേനെ കുത്തിപ്പൊളിക്കാൻ മോദിയുടെ തമ്പുരാക്കന്മാര് വന്നാല് ഈ കൈയുടെ ചൂട് മോദി അറിയേണ്ടി വന്നാൽ മോദി അറിയും. കടലിന്റെ കാല് കുത്താൻ അനുവദിക്കില്ല.
അനുവദിക്കില്ല.
ഈ രണ്ട് എം പിമാരെ സാക്ഷി നിർത്തി പറയുന്നു, ഷാഫി പറമ്പിലിനെയും എം കെ രാഘവൻ എം പിയെയും പ്രവീൺ കുമാറിനെയും ജയന്തിനെയും ഉൾപ്പെടെ സാക്ഷി നിർത്തി പറയുന്നു, ഈ കടലമ്മയെ കുത്തിപ്പൊളിക്കാൻ നരേന്ദ്രമോദിയും അദാനിയും അംബാനിയും വന്നാൽ അവർ രണ്ട് കാലിൽ ഈ കേരളത്തിന്റെ കടലിൽ മടങ്ങിപ്പോകില്ല എന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്.
പറയുന്നു എം പിയെയും പറയുന്നു, മോദിയും ഉറപ്പുണ്ട്.
ഇത് ജീവിക്കണമോ മരിക്കണമോ എന്നുള്ളത് ഒരു ചോദ്യമാണ്.
ചോദ്യമാണ്.
പോലീസുകാർ പാവങ്ങളാ, നിങ്ങളോട് നിന്നോ. ഞങ്ങളാരും ഈ സി എം എഫ് ആർ ഐയുടെ ഓഫീസ് ഒന്നും തല്ലിപ്പൊളിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ഞങ്ങളുടെ കൂടെ ആണെന്നറിയാം. നിങ്ങൾക്ക് ഉപ്പായിട്ടൊന്നും ഞങ്ങളൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ടാ ഞങ്ങൾ ഇതൊന്നും തല്ലി ഞങ്ങൾ തല്ലി പൊളിക്കാൻ പോകുന്നത് തല്ലി പൊളിക്കാൻ പോകുന്നില്ല. ഞങ്ങള് ജീവിക്കില്ല എന്ന് തീരുമാനിച്ചാൽ, ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് തീരുമാനിച്ചാൽ, ഞങ്ങളെ മക്കളെ പട്ടിണിക്കിടുമെന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ കുടുംബങ്ങൾ ദാരിദ്ര്യമാക്കുമെന്ന് പറഞ്ഞാൽ, ഈ കടലും ഈ കടൽക്കരയും ഞങ്ങളുടെ ജീവന്റെ ജീവനാണ്.
ഞങ്ങൾ തീരുമാനിച്ചു തീരുമാനിച്ചു എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു കടൽ ജീവനാണ്,
ഇത് ഞങ്ങളെല്ലാം എല്ലാമാണ്.
എല്ലാമാണ് എന്ന് പറഞ്ഞാൽ
ഇത് ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞാൽ ഏത് മോദി തമ്പുരാൻ അദാനിമാരെ കൂട്ടുപിടിച്ചു വന്നാലും ഇനി അതിന് കൊടിപിടിക്കാൻ കൊട പിടിക്കാൻ പിണറായി വിജയൻ കള്ളത്തരത്തിൽ ഒളിച്ചു കളിച്ചു വന്നാലും ആ പിണറായി വിജയനെ പിടിച്ചു കെട്ടും എന്ന കാര്യം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
തമ്പുരാൻ
ഞങ്ങൾ ഈ Kozhikode C M F R മുന്നിൽ വെച്ച് കടപ്പുറത്ത് വെച്ച് ഒരു കൗണ്ട് ഡൗൺ പ്രഖ്യാപിച്ചു എന്ന് നിർത്തുകയാണ്. എണ്ണിക്കോ?
എണ്ണിക്കോ
ഞങ്ങള് നേരത്തെ പറഞ്ഞു അഞ്ച് സമരം കഴിഞ്ഞു.
സമരങ്ങൾ
ഇനി വരുന്ന പന്ത്രണ്ടാം തീയതി സെക്രട്ടേറിയറ്റ് മുന്നിലേക്ക് ഞങ്ങൾ മാർച്ച് ചെയ്യും.
മാർച്ച് ചെയ്യും,
ഇല്ല, പന്ത്രണ്ടാം തീയതി ഞങ്ങൾ സെപ്റ്റംബർ പന്ത്രണ്ടിന് സെക്രട്ടേറിയറ്റ് മുന്നിലേക്ക് ഞങ്ങൾ മാർച്ച് ചെയ്യും.
മാർച്ച് ചെയ്യും.
ഇതാ ഇവിടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് എവിടെ ഇരിക്കുന്നു?
ഇവിടെ
എവിടെ ഇരിക്കുന്നുണ്ട്?
ഇവിടെ ഇരിക്കുന്നുണ്ട്,
മഹർഷ എവിടെ ഇരിക്കുന്നുണ്ട്?
ഇവിടെ ഇരിക്കുന്നുണ്ട്.
പൊന്നാനി കടപ്പുറത്തും കടലിലും മണ്ണെടുക്കാൻ പോകുന്നുണ്ട്.
പങ്കെടുക്കാൻ പോകുന്നു.
പൊന്നാനി മണ്ണെടുത്താൽ ബേപ്പൂരിനെ ബാധിക്കും, ഈ കോഴിക്കോടിനെ ബാധിക്കും, ഷാഫിയുടെ വടകരയും പോകും, ഈ രാഘവേട്ടന്റെ കോഴിക്കോടും പോകും, പുതിയാപ്പയും പോകും, എല്ലാം പോകും.
ബാധിക്കും, ബാധിക്കും, പോകും, കോഴിക്കോടും പോകും, എല്ലാം പോകും.
മണ്ണെടുക്കുമ്പോഴേ ഈ കിലോമീറ്റർ കണക്കിന് ദൂരമാണ് തുറക്കുന്നത്.
എടുക്കുമ്പോഴേ തുറക്കുന്നത്
ആ തുറന്ന് മണ്ണെടുക്കുന്ന ആപത്ത് വരെ കടൽ കംപ്ലീറ്റ് ചേർത്ത് നൽകും.
വിളകും
വെള്ളം നൽകുക മാത്രമല്ല, ഈ ഉത്തരവിൽ പറയുന്നുണ്ട്, ആദ്യം കടല് ചെളി മുഴുവൻ എടുത്തു കളയും, പിന്നെ മണ്ണ് അടിയിലേക്ക് പൈപ്പിറക്കി മണ്ണെടുക്കും.
പറയുന്നുണ്ട്. ആദ്യം എടുത്ത് കളയും, പിന്നെ മണ്ണെടുക്കും,
പ്രകമ്പനമുണ്ടാകും കടലിൽ.
കടലിൽ
ആ പ്രകമ്പനമുണ്ടാകുമ്പോ എല്ലാ മത്സ്യങ്ങളുടെയും മുട്ടകൾ തകരും, കുഞ്ഞുങ്ങൾ ചത്തുപോകും, മത്സ്യം വംശനാശമുണ്ടാകും.
ചത്തുപോകും, മത്സ്യം നാശമുണ്ടാകും.
ലോകത്തിലെ പന്ത്രണ്ട് കടൽ അടച്ചുപൂട്ടിയിരിക്കുക. ലോകത്തിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ പന്ത്രണ്ട് കടൽ അടച്ചുപൂട്ടി.
ഈ നരേന്ദ്രമോദിയുടെ ദുഷ്ടത്തരത്തുമായി ഈ കടലിൽ വന്നാൽ അറബിക്കടലും അടച്ചുപൂട്ടും. ഞങ്ങൾ നെഞ്ചില് ഒരു തരി ജീവനുണ്ടെങ്കിൽ, ഞങ്ങളുടെ മൂക്കിലൂടെ ഒരു തരി ശ്വാസോച്ഛ്വാസം ഞങ്ങളുടെ രക്തത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ, ഈ അമ്മേനെ കുത്തി പറിക്കാൻ വന്നാല് കൈയും ഞങ്ങൾ കെട്ടും, കാലും ഞങ്ങൾ കെട്ടും, ജീവനും ഉണ്ടായി തിരിച്ചു പോകും. ഞങ്ങൾ മരിക്കാൻ നിൽക്കുന്നവന് പിന്നെ എന്താ പേടി? മരിക്കാൻ നിൽക്കുന്നവന് പേടിയുണ്ടോ?
പേടിയുണ്ടോ?
അതുകൊണ്ട് നോക്കിയേ ഷാഫി, നോക്കിയേ രാഘവേട്ട, നോക്കിയേ പ്രവീൺ കുമാറെ, നോക്കിയ ജയന്ത്, നോക്കിയ ബാലനാരായണ, ഒരു വൈകിട്ട് ഒമ്പത് മണിക്ക് കോഴിക്കോട് കടപ്പുറത്ത് കൂടെ ജാഥ വന്ന് ഈ പന്ത്രണ്ട് ഇരുപത്തിരണ്ടാകുമ്പോഴും ഇവിടെ ഇരിക്കാൻ ഒരാൾ കുഞ്ഞു പോയിട്ടില്ല.
അതുകൊണ്ട് പോയിട്ടില്ല.
ഞങ്ങൾ കടലിലേക്ക് ഇറങ്ങും.